Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ നല്ല കിടിലൻ ഓഫർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആദ്യം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓണം മേക്കപ്പ് ലുക്കിന്റെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. ഇപ്പൊ കൂടുതൽ പേർക്ക് വീട്ടിലിരുന്നുകൊണ്ട് പഠിക്കാനും അതുപോലെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ താല്പര്യം. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ഉള്ളൊരു വീഡിയോ ആണ്. അതായത് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ അതിൽ നല്ല കിടില സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ അത് അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് സ്വീസ് ഒരുക്കുന്ന കിടില സ്കോളർഷിപ്പോട് കൂടിയിട്ട് മോണ്ടിസറി TTC എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മോണ്ടിസറി TTC അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടാവാം. നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തൊക്കെ പോയിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനൊക്കെ കൂടുതലധികം ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജോലി കിട്ടോ എന്നുള്ളൊരു ഡൗട്ടൊന്നും വേണ്ട. കുറേയധികം നമുക്ക് എന്താണ് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യാനൊക്കെ കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഇവർ ഓൺലൈനായിട്ടാണ് നമുക്ക് കോഴ്സ് എന്താ ഓൺലൈനായിട്ടാണ് ക്ലാസ് എടുത്തു തരുന്നത്. അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സ്വീസ് ഇത്തവണ പ്രൊവൈഡ് ചെയ്യുന്നത് സർട്ടിഫിക്കറ്റ് മോണ്ടിസറി TTC പഠിക്കുന്നവർക്ക് 7500 രൂപ വരെയും അതുപോലെ diploma in Montessori TTC പഠിക്കുന്നവർക്ക് 10,000 രൂപ വരെ സ്കോളർഷിപ്പുമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 25 പേർക്ക് സൗജന്യമായിട്ടുള്ള പഠനവും സ്വീസ് ഒരുക്കുന്നുണ്ട്. അപ്പൊ അത് കൂടാതെ തന്നെ യൂണിവേഴ്സിറ്റി ടോപ്പറായിട്ട് ഫസ്റ്റ് വരുന്ന ആൾക്ക് 1.5 പവന്റെ ഗോൾഡും അതുപോലെ സെക്കൻഡ് വരുന്ന ആൾക്ക് 1 പവന്റെ ഗോൾഡുമാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമുക്ക് നാട്ടിൽ തന്നെ കുറേയധികം എന്താണ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഈ ഒരു മോണ്ടിസറി TTC പഠിച്ചു കഴിഞ്ഞാൽ. അതുപോലെ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്കും കുറേയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഇത് മിസ്സാവരുത്. നിങ്ങൾ വേഗം തന്നെ ഈ ഒരു മോണ്ടിസറി TTC കൊണ്ടുള്ള കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്തായാലും ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. നല്ല കിടിലൻ ഓഫറായിട്ടാണ് സ്വീസ് വന്നിരിക്കുന്നത്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഈ ഒരു മോണ്ടിസറി TTC പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കുക. കാരണം ഇപ്പോൾ ടീച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു മോണ്ടിസറി TTC പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വേക്കൻസി കിട്ടും കേട്ടോ. കാരണം കുറേയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്തൊക്കെ ആണെങ്കിലും കുറേയധികം ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനൊക്കെ കുറേയധികം വേക്കൻസീസ് ഒക്കെ ഉള്ളതാണ്. ഈ ഒരു കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർ ഒട്ടും വൈകിപ്പിക്കാതെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു കോഴ്സ് മാത്രമല്ല കേട്ടോ, ഇത് കൂടാതെ തന്നെ ഫീസ് ഒരുക്കുന്നത് ഇപ്പോൾ നമ്മുടെ tailoring, fashion design, baking cake അങ്ങനെ കുറേയധികം കോഴ്സുകൾ ഇവർ ഓൺലൈനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഓണത്തിൻ്റെ ഓഫറായിട്ടുള്ള ഒരു മോണ്ടിസറി TTC എന്നുള്ള കോഴ്സിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് മാത്രമല്ല, കുട്ടികൾക്കും വലിയവർക്കും പഠിക്കാൻ പറ്റിയിട്ടുള്ള കുറേയധികം ഓൺലൈൻ കോഴ്സുകൾ ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ എനിക്ക് Instagram ഇൽ ലിങ്ക് താഴെ കൊടുക്കുക, അതിൽ മെസ്സേജ് അയച്ചാലും അത് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറേയധികം കോഴ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ അവർ സ്വീറ്റ്സ് ഒരുക്കുന്ന ഓണത്തിന്റെ ഒരു ഓഫറാണ് ഈ മോണ്ടിസറി TTC. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇത് മാത്രമല്ല, അതുപോലെ വീട്ടിലിരിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള കുറേയധികം കോഴ്സുകളുണ്ട്. നമുക്ക് ഓൺലൈൻ വഴി തന്നെ പഠിക്കാം. അതുപോലെ എന്താ പറയുക, എന്ത് ഡൗട്ടുണ്ടെങ്കിലും അവർ ക്ലിയർ ആക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു അവസരം നിങ്ങളാരും പാഴാക്കരുത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒട്ടും വൈകിപ്പിക്കരുത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു അടിപൊളി ഓഫറാണ്. അപ്പോൾ ഈ ഓഫർ എന്തായാലും ഞാൻ മിസ്സാക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാരണം നല്ലൊരു ഓഫറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.